ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുതിയ സർക്കുലർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പേരിൽ ഒരു സർക്കുലർ ഇറക്കുകയുണ്ടായി. ആ സർക്കുലറിൽ പറയുന്ന പ്രധാനപ്പെട്ട ഏഴോളം വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്ക് എതിരെയാണ് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് എ കെ എം ടി എസിൻ്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ മറ്റ് പൊളിറ്റിക്സ് ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രകടനവും അതേപോലെ തന്നെ പ്രതിഷേധ സമരങ്ങളും സംസ്ഥാന വ്യാപകമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എ കെ എം ടി സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഞങ്ങൾ ഒരു ഏകദിന കരിദിനം ആചരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനപ്രകാരമാണ് അത് സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങിയിട്ടുള്ളത്. അത് പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ, നമ്മൾക്കറിയാം ഇരുചക്ര വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ മോട്ടോർ സൈക്കിൾ, അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് എം I T എന്ന് പറയുന്ന വാഹനമാണ്. ഈ എം I T എന്ന് പറയുമ്പോൾ അത് കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് ഗിയറുകൾ ഉള്ളൊരു വാഹനമാണത്. പക്ഷെ ആ വാഹനം നീക്കം ചെയ്യണം എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. ആ മോട്ടോർ സൈക്കിളിൻ്റെ കാലാവധി അവസാനിച്ചു എന്നതുകൊണ്ട് മറ്റൊരു രൂപത്തിൽ ആ വാഹനം ഉപയോഗിക്കാൻ പാടില്ല. കൈ കൊണ്ട് ഇന്ന് പ്രാദേശികമായിട്ട് എല്ലാ മേഖലകളിലും കാലുകൊണ്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് ഉള്ളത് കൊണ്ട് മോട്ടോർ സൈക്കിൾ ഇപ്പോൾ കാൽപാദം കൊണ്ടാണല്ലോ നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ബുള്ളറ്റ് അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലുകൊണ്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ടൂ വീലർ അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാനേ പാടുള്ളൂ എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലുകൊണ്ട് ഉപയോഗിക്കുന്ന വാഹനം ബ്രേക്കും മാത്രം ഉപയോഗിക്കുന്ന വാഹനങ്ങളുണ്ട്. ബ്രേക്ക് ഇപ്പോൾ ഓട്ടോറിക്ഷ നമുക്ക് എടുക്കാം, ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ കൈ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ടൂ വീലർ നിർത്തിവെക്കുന്നത് പോലെ തന്നെ ഓട്ടോറിക്ഷകൾക്കും അതിൻ്റെ ലൈസൻസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാലോ, അത് വെച്ചിട്ട് ഉപയോഗിക്കാലോ. അത് കൈകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. ഗവൺമെൻറ് നിലപാട് പ്രകാരം കൈകൊണ്ട് ഉപയോഗിക്കുന്ന ഗിയർ ചേഞ്ച് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ നിർത്തലാക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓട്ടോറിക്ഷകൾ നിർത്തലാക്കേണ്ടി വരും. പിന്നീട് പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ ടെസ്റ്റ് ഗ്രൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റ് ഗ്രൗണ്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും നമ്മളെ ഗ്രൗണ്ടുകളുടെ സ്ഥിതി. കേരള നമ്മുടെ സംസ്ഥാനത്ത് എൺപത്തി ആറ് ഗ്രൗണ്ടുകളാണ് താലൂക്ക് അടിസ്ഥാനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളായിട്ട് നിലനിൽക്കുന്നത്. അതിൽ ആറ് ഏഴോ ഗ്രൗണ്ടുകൾ മാത്രമാണ് ഗവൺമെൻറ്റിൻ്റെ കൈവശമുള്ളത്. ഈ ആറ് പ്രദേശത്ത് പോലും ഗവൺമെൻറ് പൂർണ്ണമായി ഇന്ന് ഗവൺമെൻറ് പറയുന്ന രൂപത്തിലുള്ള സിസ്റ്റങ്ങൾ ആ ടെസ്റ്റ് ഗ്രൗണ്ടിൽ പോലും നടപ്പിൽ വരുത്താൻ ഗവൺമെൻറ്റിന് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആ ഗവൺമെൻറ്റാണ് നമ്മളോട് പറയുന്നത് ടെസ്റ്റുകൾ പൂർണ്ണമായി തന്നെ വിപുലീകരിക്കണം, പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരണം, ആ സംവിധാനത്തിലൂടെ അല്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് മാസം സമയം അനുവദിച്ചത്. ഈ രണ്ട് മാസം സമയം അനുവദിച്ച സ്ഥിതിക്ക് ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ ഗ്രൗണ്ടുകൾ അതിനുള്ള സാഹചര്യങ്ങൾ പറ ഉണ്ടോ എന്ന് നോക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് ഗവൺമെന്റ് അതിന് ഉത്തരവാദിത്തമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഇന്ന ആളുകൾ അത് നടത്തണം എന്ന് ഗവൺമെന്റിന് പറയാമായിരുന്നു. പക്ഷെ ഗവൺമെന്റ് പറഞ്ഞത് നിങ്ങൾ അത് രൂപത്തിൽ നിങ്ങളുടെ
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, C V road, Ponnani.